Carol days മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞ എൻ പി ഐ കാർഡുകാർക്ക് സൗജന്യ ഓണക്കിറ്റ്, സപ്ലൈക്കോ ഓണം ഫെയർ സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെ തുടങ്ങിയ നാലോളം പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ സംസ്ഥാന വ്യാപകമായി സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം അഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് കിഴക്കേക്കോട്ട ഇ കെ നയനാർ പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സെപ്റ്റംബർ ആറ് മുതൽ പതിനാല് വരെ ജില്ലാതല ഫെയറുകളും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള ഫെയറുകളും നടക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ എന്നിവ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഓണം ഫെയറുകളിലൂടെ ലഭ്യമാക്കും. ഓണക്കാലത്തെ വിപണി ഇടപെടലിനായുള്ള പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ ടെൻഡർ നടപടികൾ സപ്ലൈകോ പൂർത്തിയാക്കിയതായും മന്ത്രി പറഞ്ഞു. പതിമൂന്നിനം അവശ്യ സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയുടെ എല്ലാ ഓണം ഫെയറുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഉറപ്പാക്കും. ഓണക്കാല വിപണി ഇടപെടലിനായി മുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ പർച്ചേസ് ഓർഡർ നൽകി. നിലവിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ ദൗർലഭ്യം നേരിട്ടിരുന്ന പഞ്ചസാര ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിൽപ്പനശാലകളിലും എത്തിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറിലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകിയാണ് സപ്ലൈകോ ഓണം മാർക്കറ്റുകളിൽ എത്തിക്കുന്നത്. നെയ്യ്, തേൻ, കറിമസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്ററീസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ ആറ് ശബരി ഉൽപ്പന്നങ്ങൾ നൂറ്റി എൺപത് രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പ്രത്യേക പാക്കേജും ഇതോടൊപ്പം ഉണ്ടാവും. വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് സ്കീമും നടപ്പാക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെയായിരിക്കും ഇതിന്റെ സമയം. പ്രമുഖ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ കോംബോ ഓഫറുകളും ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും ലഭ്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഓണത്തിന് മുൻപ് സപ്ലൈകോയുടെ അഞ്ച് പുതിയ വിൽപ്പനശാലകൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന aay മഞ്ഞ കാർഡ് ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എൻ ബി ഐ കാർഡ് ഉടമകൾക്കും വയനാട് ദുരന്ത ബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ അവശ്യ സാധനങ്ങളും തുണിസഞ്ചി ഉൾപ്പെടെ പതിനാല് ഇനങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ പ്രാവശ്യത്തെ ഓണക്കിറ്റ്. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരിൽ നാലു പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലാണ് വിതരണം നടത്തുക. ഓണക്കിറ്റുകൾ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി സെപ്റ്റംബർ ഒൻപത് മുതൽ വിതരണം തുടങ്ങും. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് സെപ്റ്റംബർ പത്ത് മുതൽ ഉദ്യോഗസ്ഥർ കിറ്റുകൾ നേരിട്ട് എത്തിക്കും. സപ്ലൈകോ വഴിയുള്ള ഓണക്കിറ്റ് വിതരണത്തിനായി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ സർക്കാർ ചെലവഴിക്കും. സംസ്ഥാനത്തെ എല്ലാ എൻ പി എസ് നീല, എൻ ബി എൻ എസ് വെള്ള കാർഡ് ഉടമകൾക്കും പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ സ്പെഷ്യലായി വിതരണം ചെയ്യും. സെപ്റ്റംബർ മാസത്തെ റേഷനോടൊപ്പമാണ് മുൻഗണനേതര വിഭാഗക്കാർക്ക് സ്പെഷ്യൽ അരി ലഭ്യമാക്കുക. സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം നീല കാർഡുകാർക്കും ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് ആറ് ലക്ഷം വെള്ള കാർഡുകാർക്കും ഉൾപ്പെടെ ആകെ അമ്പത്തിരണ്ട് ദശാംശം മൂന്ന് എട്ട് ലക്ഷം കാർഡ് ഉടമകൾക്കാണ് ഈ പ്രയോജനം ലഭിക്കുക. സപ്ലൈകോ മുഖേന നിലവിൽ നൽകി വരുന്ന അരി ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോയായി വർദ്ധിപ്പിക്കും. അടുത്ത അറിയിപ്പ്, സപ്ലൈകോ മുഖേന നിലവിൽ നൽകി വരുന്ന അരി ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോയായി വർദ്ധിപ്പിക്കും. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് നൽകി വന്നിരുന്ന ഒരു കിലോ പഞ്ചസാര വിതരണം പുനരാരംഭിക്കും. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയിട്ടുള്ള നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സെപ്റ്റംബർ നാലിന് കെ സ്റ്റോർ എന്ന പദ്ധതി പൂർത്തിയാകുമെന്നും മന്ത്രി പറഞ്ഞു.